വീട്ടിൽ ഇതുപോലൊരു ആന്തൂറിയ ചെടി നട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് നട്ട് നോക്കുക കേട്ടോ. ഒത്തിരി പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ആന്തൂറിയ ചെടീൻ്റെ മുരടിപ്പ് മാറാനും ധാരാളം തൈകൾ നിറയാനും ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. അപ്പം ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ആന്തൂറിയ ചെടികളാണ്. അപ്പോൾ ചെടികൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന സിമ്പിളായിട്ടുള്ള പോട്ടി മിക്സും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള വളപ്രയോഗവുമാണ് ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ചങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ അടിവശത്തുള്ള തൈകളൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ഫ്ലവറൊക്കെ ഇതാ നമ്മൾ കുറച്ച് അതിൻ്റെ വലിയ കേട് വന്ന ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ഇപ്പോൾ പൂക്കളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മൊട്ടിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 2 മാസമൊക്കെ ആകുമ്പോഴേക്ക് നിറയെ ഫ്ലവർ ആവും ഇതിൽ. പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്, നമ്മൾ പറഞ്ഞാൽ ഓവറായിട്ടുള്ള വളപ്രയോഗമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധാരണ ഇപ്പോൾ ചിക്കൻ ഫിഷൊക്കെ അതിൻ്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ കഴുകിയെടുക്കുന്ന ആ ഒരു വെള്ളമാണ് ഇതിൻ്റെ ചോട്ടിൽ കൂടുതലായിട്ട് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ഫ്ലവർ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കൊന്ന് ആന്തൂറിയം നടുന്നത് എങ്ങനെയെന്നൊന്ന് കാണാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഇല എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. ഒരിക്കലും ഇപ്പം നമ്മുടെയൊക്കെ പറമ്പിലാണെങ്കിലും അതുപോലെ തന്നെ തോട്ടത്തിലൊക്കെ നമ്മൾ പണ്ടൊക്കെ പൊതയിടാനും ഇപ്പോഴാണെങ്കിലും കൂടുതലും കൃഷിക്കാരൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല. അപ്പം അത് തണലിലിട്ടിങ്ങനെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇലേൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ചാണകപ്പൊടിക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ചെടികളെ മുരടിപ്പ് വിളർച്ചയൊക്കെ മാറിക്കിട്ടാനും ചെടി നന്നായിട്ട് valaranum ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു ഇല തണലിലിട്ട് ഉണക്കിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേണ്ട ചട്ടി കണ്ടോ, ഇതാണ്. ഇതൊരു മണ്ണിൻ്റെ ചട്ടിയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ആന്തൂറിയം നടുന്നത് മൺചട്ടിയിലാണ്. ഏകദേശം ഒരു 10-12 ഇഞ്ചിൻ്റെ ചട്ടിയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പം ഞാനിതാ ഈ ഒരു ഇല ഇതിൻ്റെ ഈ ഒരു ചട്ടിയിലേക്ക് നിറയെണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതാ കുറച്ച് ഇലയൊക്കെ ഈ ഒരു ചട്ടിക്ക് നന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇലകൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചട്ടിക്ക് ഭാരവും തോന്നിക്കൂല, അതുപോലെ തന്നെ അടിവശത്ത് വേരോട്ടം നടക്കാനും സഹായിക്കും. പിന്നെ ശീമക്കൊന്നേൻ്റെ ഇലയും കൂടി ആവുമ്പോൾ കീടങ്ങളെ ശല്യം ഒക്കെ മാറും. കാരണം ശീമക്കൊന്നേൻ്റെ ആ ഒരു സ്മെല്ല് നമ്മുടെ ഉറുമ്പ് പ്രാണികൾക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല. ഇനി ഞാൻ എടുത്തിട്ടുള്ള പോട്ടി മിക്സ് പറഞ്ഞാൽ ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെയൊക്കെ തിണ്ടില് ചുമരിലൊക്കെ കാണുന്ന പൂപ്പല് പായലൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റം ചെത്തിക്കോരിയിട്ടൊക്കെ ഉണ്ടാവുന്ന അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് മണ്ണും കൂട്ടി മിക്സ് ചെയ്തതാണ്. അപ്പം അതിൽ ചെറിയ ചെറിയ മുറ്റത്തൊക്കെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. അപ്പം ആ ഒരു പുല്ലൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പുല്ലും അതുപോലെ തന്നെ നമ്മുടെ സാധാ വീട്ടിലുള്ള മണ്ണും. അപ്പം നമുക്ക് ഒന്നും വേണ്ട, ചാണകപ്പൊടിയും വേണ്ട, അല്ലാത്ത നമ്മുടെ എല്ലുപൊടിയോ അങ്ങനത്തെ ഒന്നും വേണ്ട. ഈ ഒരു പോട്ടി മിക്സ് മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നടുന്നതും കൂടി ഒന്ന് കാണാം. അപ്പം നമ്മുടെ ചട്ടിയിലേക്ക് ഇതാ ഇതേപോലെ നന്നായിട്ട് ഈ ഒരു ഇലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് നന്നായിട്ട് നിരത്തിയാണ്ട് നിറച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ അങ്ങ് കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ചുറ്റും ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വേണം നമ്മുടെ ചെടികൾ നട്ട് വെച്ച് കൊടുക്കാൻ. ആന്തൂറിയത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് ആന്തൂറിയ ചെടികൾ ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെ ചുവട്ടിൽ നിറയെ തൈകൾ പൊട്ടി വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ കുറച്ചാവുമ്പോൾ തൈകളൊക്കെ മാറ്റി നട്ടിട്ടില്ലെങ്കിൽ ചെടിക്ക് മുരടിപ്പ് വരും കേട്ടോ, മദർ പ്ലാന്റിന്. അപ്പം അതുകൊണ്ട് തൈകൾ മാറ്റി മാറ്റി ഇങ്ങനെ എടുത്ത് നമ്മൾ നടണം. തൈകൾ പൊട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ, കാരണം വേരോട്ടം നടക്കുന്ന സമയത്ത് തന്നെ വേരിൽ നിന്ന് അടിവശത്തു നിന്ന് കൂടുതലായിട്ട് തൈകൾ പൊട്ടി നിറയും. പ്രത്യേകിച്ച് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നല്ല പോട്ടി മിക്സ് കൊടുക്കുമ്പോൾ. അപ്പോൾ അത് കണ്ടോ, ചട്ടിക്ക് ഭാരം വളരെ കുറവാണ്. ഇനി ഇതിലേക്ക് വേണം നമ്മുടെ ആന്തൂറിയം നട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ആന്തൂറിയ ചെടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പ്ലാന്റ് ഒന്നും ഇല്ല, പിള്ള പ്ലാന്റ് ജസ്റ്റ് ഒന്ന് നടുന്നത് കാണിക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു ഇത് ഞാൻ പറഞ്ഞാൽ കുറേ ഇങ്ങനെ ഒരു ഒട്ടും ഉഷാറില്ലാതെ മുരടിച്ച് നിന്നൊരു ആന്തൂറി ചെടിയായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ ഈ ഒരു ചട്ടിയിൽ വെറുത്തനെ മണ്ണൊക്കെ നിറച്ചിട്ടാണ് നട്ടു വെച്ചതാണ്. ഇപ്പൊ നല്ല ഉഷാറായിട്ട് കുറച്ച് വലുതായി. ഇതിൻ്റെ അടിയിൽ രണ്ട് തൈ ഉണ്ടായിരുന്നു. രണ്ട് തൈയും ഞാൻ നല്ല മൺചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒട്ടും ഉഷാറില്ലെങ്കിൽ ഒരു ചട്ടിയിൽ ചുമ്മാണ്ട് നട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് എന്തെങ്കിലും ചെറിയൊരു വളപ്രയോഗമൊക്കെയാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടാണ് ഉഷാറായിട്ട് വരും. ഉഷാറായിട്ട് വരുമ്പോൾ നിങ്ങൾ നല്ല ചട്ടിയിലേക്ക് പിന്നീട് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ ചുറ്റും ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ലെവലാക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളങ്ങ് റെഡിയാക്കി കൊടുക്കുക. പിന്നെ ആന്തൂറിയത്തിന് ശ്രദ്ധിക്കുക, ഡെയിലി നനച്ച് കൊടുക്കണ്ട. എന്നാൽ ചില ഇടങ്ങളിൽ ഡെയിലി നനച്ച് കൊടുക്കും വേണം. കാരണം കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ചെടികൾ ശ്രദ്ധിക്കേണ്ടതും പരിപാലനം കൊടുക്കേണ്ടതും, അത് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിന് ഇതാ ഇപ്പോൾ ഒന്ന് നനച്ച് കൊടുത്തു. ഇനി നാളെ ഇതിൻ്റെ പോട്ട് അടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ പറഞ്ഞാൽ ഈ ഒരു ചെടിക്ക് ആവശ്യത്തിനുള്ള വെയിൽ മതി, നല്ലതുപോലെയുള്ള സൂര്യപ്രകാശം വേണ്ട. തണലിലാണ് ആന്തൂറിയം വളരേണ്ടത്. അത് വിചാരിച്ച് ഇരുട് ഭാഗത്തുമല്ല, ചെറിയൊരു സൈഡിൽ നട്ട് വെക്കുക കേട്ടോ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.